രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ പഞ്ചസേനാപതികളുടെ വധത്തിൽ ആശങ്കാകുലനും കുപിതനും ആയ രാവണൻ തൻ്റെ പുത്രനായിരിക്കുന്ന അക്ഷകുമാരനിൽ ആശ വെച്ചുകൊണ്ട് നോക്കുകയാണ്. എന്താ ഇനി ഇവ ചെയ്യേണ്ടത്? കുമാര, കണ്ടില്ലേ, നമ്മുടെ സേനാപതികളെല്ലാം വധിക്കപ്പെട്ടിരിക്കണു. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? അക്ഷകുമാരൻ പല സിദ്ധികളുള്ള ആളാണ്, പായക്കാരനല്ല. ആകാശത്ത് നിന്ന് യുദ്ധം ചെയ്യാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടാകുമോ? ആകാശത്ത് നിൽക്കാൻ, ഭൂമി തൊടാണ്ട് നിൽക്കാനുള്ളൊരു കഴിവുണ്ട് അത്ര. അനവധി സജ്ജീകരണങ്ങളൊക്കെ ഉള്ള തൻ്റെ തേരിൽ 8 വാളുകളും ധാരാളം വേലുകൾ ഇതൊക്കെ സജ്ജീകരിച്ച സ്വർണ്ണകൃത അലങ്കൃതമായ തൻ്റെ ആ തേരിൽ ഹനുമാനെ നേരിടാൻ പോവാൻ തീരുമാനിച്ചു. അവൻ്റെ നോട്ടത്താൽ പ്രേരിതനായി നിർത്താം, രാവണൻ്റെ നോട്ടത്താൽ പ്രേരിതനായിട്ട് സുസജ്ജമായിട്ടുള്ള തൻ്റെ തേര് ഒരാൾ 8 വാള് അതിലെപ്പോഴും തയ്യാറുണ്ടാവുന്നതാണ്. 8 വാളുകൾ, വേലുകൾ, ഇതും കൊണ്ടൊക്കെ സുസജ്ജമായിരിക്കുന്ന ആകാശത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ളതായിട്ടുള്ള അക്ഷകുമാരൻ മഹാനായിട്ടുള്ള ആ ബാലസൂര്യനെ പോലെ ആ ശോഭിച്ചുകൊണ്ട് ഹനുമാൻ്റെ നേർക്ക് ചെന്നു. പിന്നീടോ തതത്തപസംഗ്രഹസഞ്ചയാർജിതം പ്രതപ്തജാംബൂനദാലചിത്രിതം, തപശക്തി കൊണ്ടാർജിച്ചതായിട്ടുള്ളതും ധാരാളം സ്വർണാലങ്കൃതമായിട്ടുള്ളതും ആയ 8 കുതിരകളെ പൂട്ടിയതായിട്ടുള്ള തൻ്റെ തേരിൽ മിന്നൽ പിണർ പോലെ ശോഭിച്ചുകൊണ്ട് ആകാശത്തു കൂടെ സഞ്ചരിച്ചു എന്ന് പറയുകയാണ്. ദിവാകരം രഥമാസ്തിതത്തഥാ സ നിർജഗാമാം അമരതുല്യ വിക്രമ, ഇന്ദ്രന് സമാനമായ ആ പ്രഭാവത്തോടുകൂടി ആകാശത്തിൽ ഹനുമാനെ നേരിടാൻ അങ്ങനെ പോവുകയാണ്. കുതിരകൾ, ആനകൾ മുതലായിട്ട ശബ്ദങ്ങളെ കൊണ്ട് ആകാശം മുഖരിതമായി. സപൂരയൻ കം ച മഹീം ച സാചലം തുരംഗമാതംഗമഹാരഥസ്വനൈ, മാതംഗം ആന, ആന രഥം മുതലായിട്ടുള്ള ശബ്ദങ്ങളെ കൊണ്ട് ആകാശങ്ങനെ മുഖരിതമാവുകയാണ്. ബലൈ സമേതേ സകതോരണസ്ഥിതം സമർത്ഥമാസീനം ഉപാഗമത്കപിം. ആ വലിയ കെട്ടിടത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ് ഹനുമാൻ. തോരണം എന്ന കെട്ടിടം, ആ കെട്ടിടത്തിൻ്റെ മുകളിൽ തോരണസ്ഥിതം ഇരിക്കുന്ന ആ സമർത്ഥനായിട്ടുള്ള വാനരനെ, സാധാരണക്കാരന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള വാനരനെ ഇങ്ങനെ വീക്ഷിക്കുകയാണ്.
സതം സമാസദ്യകരിങ്കരീക്ഷണോ യുഗാന്തകാലാഗ്നിമിവ പ്രജാക്ഷയേ അവർത്തിതം വിസ്മിതജാതസംഭ്രമം സമൈക്ഷദാക്ഷോ ബഹുമാനചക്ഷുഷാ. ആ അക്ഷൻ ബഹുമാനദൃഷ്ടിയോട് കൂടിയിട്ട് നോക്കി എന്നാണ്. അപ്പം ഈ ബഹുമാനം എന്ന് വരാൻ കാരണം അവൻ്റെ ആ കഴിവിനെ അംഗീകരിക്കാണ്ടിരിക്കാൻ നിവൃത്തിയില്ല, അതന്നെ. അതുകൊണ്ടാവാം അല്ലേ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള എടാ കേമാ നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ വന്ന് ചെയ്തു അല്ലേ, കാണിച്ചു തരാം എന്ന രീതിയിൽ ചെറുതായിട്ടൊരു അംഗീകാരം. ബഹുമാനം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ സ്നേഹത്തോടു കൂടിയുള്ള ബഹുമാനമൊന്നുമല്ല, ബഹുമാനം എന്ന് പല അർത്ഥങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ നോക്കി സമൈക്ഷതാക്ഷോ ബഹുമാന ചക്ഷുഷ മഹാബലവാനായിട്ടുള്ള പിന്നെ പറയണ സതസ്യ വേഗം ച കപിർമഹാത്മന പരാക്രമം ചാരിഷു രാവണാത്മജ വിചാരയൻ സും ച ബലം മഹാബലോ യുഗാം യുഗക്ഷയേ സൂര്യ ഇവാഭ്യവർദ്ധത. മഹാബലവാനായിരിക്കുന്ന രാവണപുത്രനായിരിക്കുന്ന അക്ഷകുമാരൻ ആ ഹനുമാന്റെ ശക്തിയെക്കുറിച്ചും ശത്രുക്കളിൽ കാണിച്ച പരാക്രമത്തെക്കുറിച്ചും ചിന്തിച്ചു. ഇത്രയൊക്കെ നിനക്ക് ചെയ്യാൻ കഴിയും അല്ലേ വാനര, എങ്കിൽ നിനക്ക് തക്കതായിട്ടുള്ള ആ ശിക്ഷ പ്രത്യാക്രമണം തരാൻ തന്നെയാ ഞാൻ വന്നിരിക്കണത്. ഇത്രയൊക്കെ ചെയ്തു അല്ലേ, ഇങ്ങനെ ധൈര്യം വന്നു ഈ ലങ്കയിൽ വന്നിട്ട് നിനക്കിതൊക്കെ ചെയ്യാൻ എന്ന ഭാവം ഒക്കെ നോട്ടം കൊണ്ടാണ്. നോട്ടം കൊണ്ട് ഇത്രയൊക്കെ ഭാവം കൊണ്ട് ആ ഹനുമാനെ എങ്ങനെയുണ്ടെന്ന് ആദ്യം ചിന്തിക്കുകയാണ്. നോക്കി വിലയിരുത്തി യുദ്ധോദ്യുക്തനാണ് എന്ന് കണ്ടു. സജാതമന്യു പ്രസമിച്ച വിക്രമം സ്ഥിതസ്ഥിര സന്തതി ദുർനിവാരണം സമാഹിതാത്മാ ഹനുമന്തമാഹവേ പ്രചോദയാമാസ ശിതേ ശരേസ്ത്രിഭി. ശരക്കൊണ്ടും അസ്ത്രങ്ങളെ കൊണ്ടും മൂർച്ചയുള്ള 3 അമ്പുകൾ ആദ്യം അയച്ചു. തുടങ്ങണല്ലോ, എവിടെയാ അപ്പം തുടങ്ങണ്ടേ എന്നിങ്ങനെ ആലോചിച്ചു. ഒരു 3 അസ്ത്രം കൊണ്ട് അയക്കളയാം എന്നങ്ങനെ വിചാരിച്ച് 3 അസ്ത്രം അയച്ചു. ഹനുമാനും യുദ്ധോദ്യുക്തനായി. കാരണം തുടങ്ങിയിട്ട് വേണം ചെയ്യാൻ, യുദ്ധം ചെയ്യാൻ വിചാരിച്ചിട്ടായിരിക്കണത്. ഇതാ ഏതായാലും കാരണം കിട്ടിയല്ലോ. തതക്കപിൻ തം പ്രസമീക്ഷ ഗർവിതം ജിതശ്രമം ശത്രുപരാജയോചിതം അപേക്ഷദാക്ഷ സമുദീർണമാനസ സ ബാണപാണി പ്രഗൃഹീത കർമുക. ഗർഭിതനും അതീവ ശത്രുജയത്തിൽ കഴിവുള്ളതും ആയ ആ കപി യുദ്ധം ചെയ്യാൻ സന്നദ്ധനാണ് എന്ന് അക്ഷകുമാരൻ കണ്ടു മനസ്സിലാക്കി. എഴുതു ചെയ്തു. സ്വർണ്ണ നിർമ്മിതമായിരിക്കുന്ന തൻ്റെ ആ തോൾവളകള് കുണ്ടലങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്. രാവണപുത്രനല്ലേ, കേയമായിട്ടുള്ള ആ സ്വർണ്ണക്കുണ്ടലങ്ങളും ആഭരണങ്ങളൊക്കെ ധരിച്ച് ഹനുമാന്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ദേവന്മാരും അസുരന്മാരും പരിഭ്രമിച്ചു. ഇനിയിപ്പോൾ എന്തൊക്കെയാ ഇവിടെ ഉണ്ടാവുക? രണ്ടാളും തുല്യ ചില്ലറക്കാരല്ല. ഹനുമാനാണെങ്കിൽ അതിശക്തൻ, അക്ഷകുമാരനാണെങ്കിൽ സിദ്ധി യുദ്ധസാമർഥ്യവും തികഞ്ഞവൻ രാവണപുത്രൻ. ആ കുണ്ടലധാരിയായിട്ടുള്ള അക്ഷകുമാരനും അതിപ്രഭാവശാലിയായിട്ടുള്ള ഹനുമാനും ഏറ്റുമുട്ടുന്നത് കാണാൻ വളരെ ആശ്ചര്യത്തോടു കൂടിയിട്ട് ദേവന്മാരും അസുരന്മാരും ഒന്നങ്ങനെ പരിഭ്രമിച്ചു. ഇനിയിപ്പോൾ എന്തൊക്കെയാ ഇപ്പോൾ ഇവിടെ ഉണ്ടാവുകയാണാവോ അല്ലേ എന്നുള്ള ഭാവേന സസംഭ്രമം, സംഭ്രമത്തോടു കൂടിയിട്ട് നിന്നു എന്ന് പറയാണ്. അതിനുശേഷം ആ ഹനുമാന്റെയും അതുപോലെ തന്നെ അക്ഷകുമാരൻ്റെയും യുദ്ധം കണ്ട് ഭൂമി തന്നെ കുലുങ്ങി എന്ന് പറയാണ്. കപേ കുമാരസ്യ വീര്യസംയുഗം. കപി, ഹനുമാൻ, കുമാരൻ, അക്ഷൻ, രണ്ടാളുടെയും തമ്മിലുള്ള വീരയുദ്ധം കണ്ട് നനാദജ ദേവ് ഉദതിശ്ച ചക്ഷുവേ, സമുദ്രടക്കം കലങ്ങി മറിഞ്ഞു. ചില പ്രത്യേക സംഭവങ്ങളൊക്കെ ഈ പ്രകൃതി പ്രതികരിക്കും. ഇവിടെ സമുദ്രം കലങ്ങി മറിഞ്ഞു, ആകാശം ഇങ്ങനെ ശബ്ദങ്ങൾ മുഴങ്ങി, ഭൂമി വിറച്ചു, പർവ്വതങ്ങൾ കമ്പനം കൊള്ളാൻ തുടങ്ങി. ആ യുദ്ധം ഇനി എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് കടലുകളടക്കം കലങ്ങി എന്ന് പറയുകയാണ്. അങ്ങനെ നല്ല മൂർച്ചയുള്ളതായിട്ടുള്ള വിഷസർപ്പത്തിന് സമമായ മൂന്നസ്ത്രം, ചിറകുകളുള്ളതായിട്ടുള്ള അസ്ത്രത്തെ ആ വാനരനായിട്ടുള്ള ഹനുമാന്റെ ശിരസിലേക്കാണ് അയക്കുകയാണ് അക്ഷകുമാരൻ. സമാധി സംയോഗ വിമോക്ഷ തത്വവിൻ ചരാനദത്രീൻ കപിമൂർജ്ഞതാടയൽ. കപിയുടെ ആ ശിരസിൽ മൂന്നസ്ത്രങ്ങളെ കൊണ്ട് അയച്ചങ്ങോട്ട് തറച്ചു. അങ്ങനെ യുദ്ധം തുടങ്ങുകയാണ്. ആ മൂന്ന് ശരങ്ങളും ഒരുമിച്ച് ശിരസിൽ തറച്ചപ്പോൾ കണ്ണുകൾ ആകെ ഉരുട്ടി ചോരയിൽ കുളിച്ച് ഹനുമാൻ സൂര്യനെ പോലെ ശോഭിച്ചു എന്ന് പറയാണ്. ഉദിച്ചു വരുന്ന സൂര്യൻ എന്ന് പറഞ്ഞാൽ ചോപ്പാവുമല്ലോ. ചോരയിലെന്തായാലും തേജസ് പോയിട്ടില്ല, വയസ്സ് പോവില്ല. അനാവധി ഉപാസന കൊണ്ട് ലഭിച്ചതായിട്ടുള്ള രാമഭക്തി കൊണ്ടുള്ള തേജസ് കൊണ്ട് ഈ മൂന്നസ്ത്രങ്ങൾക്കും ഹനുമാനെ അത്രത്തോളം തളർത്താൻ കഴിഞ്ഞില്ല എന്ന് പറയാണ്. അതിനുശേഷമോ തതപ്ലവങ്കാധിപമന്ത്രി സത്തമ സമീക്ഷതം രാജവരാത്മചന്ദ്രണൈ ഉദഗ്രചിത്രായുധ ചിത്രകാർമുഖ ജഗഷ്ടചാപൂര്യത ചാകവോന്മുഖ. നൃപേന്ദ്രപുത്രനെ കണ്ട് ഹനുമാൻ ഒട്ടൊന്ന് സന്തോഷിച്ചു. മിടുക്ക, യുദ്ധം ചെയ്യുകയാണെച്ചാൽ എന്നെ പോലെ യുദ്ധം ചെയ്യണം എന്നുള്ള ഭാവേന ഒന്ന് തിരിച്ചും അംഗീകരിച്ചു. വാ വാ വാ, എന്നെ പോലുള്ളവരെന്നെയാ എനിക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടത്. ഒന്നിനും കൊള്ളാത്തവരെ യുദ്ധം ചെയ്യാൻ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ അല്ലേ? തുടങ്ങുമ്പോഴൊക്കെ എന്നെ മരിച്ചു വീണവരെ കിട്ടിയിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് നിന്നെ പോലുള്ളവരെ എനിക്ക് യുദ്ധത്തിന് കിട്ടണം, എന്നാലേ യുദ്ധത്തിനൊരു ഹരമുള്ളൂ എന്ന ഭാവേന നന്നായി നീ വന്നത് എന്നൊന്ന് അംഗീകരിച്ച് ഹനുമാൻ ഒന്നങ്ങനെ നോക്കി. ഒരു തളർച്ചയോ അല്ലെങ്കിൽ അതൊന്നുമില്ല. അങ്ങനെ ആ മന്ദരപർവ്വതത്തിൻ്റെ മുകളിൽ ഉദിച്ചു വരുന്നതായിട്ടുള്ള സൂര്യനെ പോലെ കോപശാലിയായിരിക്കുന്ന ഹനുമാനെ കണ്ട് ആ അക്ഷകുമാരൻ നേത്രോജ്വലൻ ജ്വാലകളെ കൊണ്ടങ്ങനെ ദഹിപ്പിച്ചു എന്ന് പറയുകയാണ്.
സൈന്യങ്ങളോടും വാഹനങ്ങളോടും കൂടിയ കുമാരനായിരിക്കുന്ന അക്ഷനെ ആ ഹനുമാൻ തൻ്റെ നോട്ടം കൊണ്ട് തന്നെ ജ്വലിപ്പിച്ചിരിക്കണു. അത്ര ശക്തിയായിട്ടുള്ള നോട്ടം ചെയ്തു. നിൻ്റെ നിമിഷങ്ങൾ എണ്ണപ്പെട്ടിരിക്കണു, നീ അധിക നേരമൊന്നും നീ കളിക്കില്ല ഈ ലോകത്തിൽ എന്ന ഭാവത്തിലൊരു നോട്ടാണ് ആദ്യം ഉണ്ടായത്. അത് തന്നെ സാമാന്യക്കാർ ദഹിക്കും എന്ന് പറയാണ്. ആ മാതിരി കോപാകുലമായിട്ടുള്ള ദൃഷ്ടിപാതം ഉണ്ടായി എന്ന് പറയാണ്. അങ്ങനെ ഹനുമാനിൽ ഒരുപാട് ശരങ്ങൾ ആ അക്ഷകുമാരൻ ചൊരിയണം. കപിത്തതസ്തം രണചണ്ഡ വിക്രമം പ്രവൃദ്ധ തേജോ ബലവീര്യസായകം. പിന്നീട് എന്തു ചെയ്തു? അതീവ യുദ്ധസാമർഥ്യം ഉള്ളവനും തപശക്തി മുതലായിട്ടത് ഉള്ളവനും ആയ വില്ലും അമ്പും ഏന്തിയതായിട്ടുള്ള അക്ഷകുമാരനെ മേഘഗർജനം പോലെ അവൻ്റെ നേരെ നോക്കിയിട്ട് അലറി എന്ന് പറയാണ്. ഗംഭീരമായിട്ടുള്ള അലർച്ചയുണ്ടായി. എന്നിട്ടോ ആ അക്ഷകുമാരൻ വേഗം ഹനുമാന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് അടുക്കുകയാണ്. തൻ്റെ തേര് അസ്ത്രം മുതലായിട്ടുള്ളതിൽ കൂടിയിട്ട് ഏതുപോലെ ഗജോ മഹാകൂപമിവാമൃതം തൃണൈ ഉപമ പറഞ്ഞിരിക്കുക. ഈ വാരിക്കുഴിയുടെ അടുത്തേക്ക് ആന പോകുന്ന പോലെ. വാരിക്കുഴിയിലാണ് വീണ ആനയുടെ കഥ കഴിഞ്ഞു അല്ലേ? പിന്നെ കയ്യിൽ കിട്ടിയാൽ നടക്കാനേ എടുത്താനേ വലത്താനേ ഈ പാപ്പാൻ പറഞ്ഞതൊക്കെ അനുസരിച്ചും കൊണ്ട് ആന നിൽക്കണം. സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്നതായിട്ടുള്ള അതിൻ്റെ സ്ഥിതി പിന്നെ ചങ്ങലി കിടക്കലാണ്. അതുപോലെ എപ്രകാരം മുന്നിലുള്ളതായ ആപത്തിനെ കാണാതെ ആന ആ വാരിക്കുഴിയുടെ പുല്ലിട്ട് മൂടിയിട്ട്, കുഴിയാണെന്ന് പറഞ്ഞാൽ ആനയെ കിട്ടില്ലല്ലോ, പുല്ലിട്ട് മൂടി അത് കുഴിയാണ് എന്നറിയാതെ ആന അതിൻ്റെ അടുത്തേക്ക് പോകുന്നത് പോലെ ഹനുമാൻ്റെ വിക്രമം മുഴുവൻ മനസ്സിലായിട്ടില്ല. ആരാ ഹനുമാൻ മനസ്സിലാവാൻ പോണല്ലോ. മനസ്സിലാവാതെ കണ്ട് എന്ത് ചെയ്തു? ആന വാരിക്കുഴിയെ എന്ന പോലെ അക്ഷകുമാരൻ തൻ്റെ മരണത്തിലേക്ക് നീങ്ങി. തതേന ബാണേ പ്രസഭം നിപാതിതേ ചകാരനാഥം കനനാദതിസ്വനാം സമുത്സകേനാശുനഭസമാരുജൻ ഭുജോരു വിക്ഷേപണഘോരദർശനം. അക്ഷനാൽ ആഞ്ഞ് അയക്കപ്പെട്ടതായിട്ടുള്ള അസ്ത്രം ഇടിനാദം പോലെ അലറുന്ന അവൻ ശരീരത്തിലും കൈകാലുകളിലൊക്കെ തറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അയച്ചത്. പക്ഷെ അതൊക്കെ കുടഞ്ഞ് ഹനുമാൻ രക്ഷപ്പെട്ടു. ആ അസ്ത്രശസ്ത്രങ്ങൾ ശരീരത്തിൽ പതിക്കാതെ തറയ്ക്കാതെ രക്ഷപ്പെട്ടു. വലിയ ശബ്ദത്തെ പുറപ്പെടുവിച്ചുകൊണ്ട് ഉച്ചത്തിൽ അലറിക്കൊണ്ട് ശരീരം കൊണ്ട് കുടഞ്ഞ് ഒഴിഞ്ഞു മാറി. അങ്ങനെ ഒരസ്ത്രവും മേലെ തറയ്ക്കാതെ ഉത്സാഹത്തോടെ കൈകാലുകൾ അങ്ങനെ കുടഞ്ഞ് ആ അസ്ത്രത്തിന് തറയ്ക്കാനുള്ള വഴി കൊടുത്തില്ല. ശരമാരി ഇങ്ങനെ അക്ഷകുമാരൻ പൊരിക്കുകയും ചെയ്തിരിക്കണു. തമുൽപദന്തം സമഭിദ്രവത് ബലീസരാക്ഷസാനാം പ്രവരാ പ്രതാപവാൻ. രാക്ഷസന്മാരിൽ വെച്ച് പ്രവരനും പ്രതാപവാനും ആയിരിക്കുന്ന തേരിൽ ഇരിക്കുന്നതായിരിക്കുന്ന അക്ഷകുമാരൻ ശരമാരി കൊണ്ട് അങ്ങനെ മൂടി എന്ന് പറയണം. അതങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു, അതൊന്നും കിട്ടിയതുമില്ല. മാത്രമല്ല, ഈ മഴ ധാരാളം പെയ്യുമ്പോൾ ആലിപ്പഴം എന്ന് പറയും നമ്മുടെ നാടൻ ഭാഷയിൽ. എങ്ങനെയാണ് ഐസ് കട്ടകൾ വീഴുന്നത്, അതുപോലെ പർവ്വതത്തെ ഈ ഹിമക്കട്ടകൾ മൂടുന്നത് പോലെ ശരങ്ങളെ കൊണ്ട് മൂടി. അപ്പം ഹനുമാൻ ചിന്തിച്ചു, ഇവൻ നമ്മൾ വിചാരിക്കണ പോലെ നിസ്സാരക്കാരനല്ല. ശത്രുവിനെ നമ്മൾ ഇംഗ്ലീഷിൽ പോലെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൂടാ. യഥാർത്ഥത്തിൽ ആ ശത്രുവിനെ കഴിവ് കുറഞ്ഞു കാണരുത്. തം ആപ്തബാണാസനമാഹവോന്മുഖം, യുദ്ധോദ്യുക്തനായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൊതിക്കുന്ന ആയുധധാരിയായിട്ടുള്ള അക്ഷനെ കണ്ട് ചിന്തിച്ചു. അപേക്ഷത അക്ഷം ബഹുമാന ചക്ഷുഷ, ഇത്രയും യുദ്ധം ചെയ്യാൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള അവനെ കുറ്റം ചിന്തിച്ചു. ജഗാമ ചിന്താം സചമാരുതാത്മജ, മാരുതാത്മനായിട്ടുള്ള ഹനുമാൻ മനസ്സിലങ്ങനെ ചിന്തിക്കുകയാണ്, ഇവൻ്റെ ശക്തിയെ ഒട്ടും തന്നെ കുറഞ്ഞു കണ്ടുകൂടാ. അതുകൊണ്ട് ഇവിടെ ഇപ്പം എന്താണ് വേണ്ടത്? വധിക്കന്നെ, എന്താ സംശയം? ആ വേറെ മാർഗമൊന്നുമില്ല. ഇവനാണെങ്കിലോ ഒരു ചെറിയ കുട്ടിയെ പോലെ തോന്നുന്നതുമില്ല. അബാലവത് ബാലദിവാകരപ്രഭ, ഒരു ദിവാകര ബാലസൂര്യൻ ഉദിക്കുന്നത് പോലെ നമുക്ക് തേജസ് കൊണ്ട് കാണാം. എങ്കിലും ചെയ്യണ പ്രവൃത്തികൾ കുട്ടിയിൽ നിന്ന് വ്യത്യസ്തമാണ്. കരോത്തയം കർമ്മ മഹാൻ മഹാബല, കണ്ടാൽ അത്ര പ്രായമൊന്നും ആയിട്ടില്ല. ബാലൻ എന്ന് പറഞ്ഞപ്പോൾ 5 വയസ്സ് 6 വയസ്സായിട്ടുള്ള ബാലനല്ല എങ്കിലും ഒരുപാട് പ്രായമായിട്ടില്ല. എത്ര പ്രായമായി എന്ന് വ്യക്തമായിട്ട് ഇതിലൊന്നും പറയണമെന്നില്ല. എന്നാലും ഒരു 10-22 വയസ്സാവണം ബാലൻ ആയിട്ടുള്ള പ്രവൃത്തി. ആ ഒരു പ്രായത്തിൽ ചെയ്യേണ്ട പ്രവൃത്തികളല്ലല്ലോ ഇവൻ ചെയ്യണത്. യഥാർത്ഥത്തിൽ ഇവൻ്റെ പ്രായത്തിന് യോജിച്ച പ്രവൃത്തിയല്ല ചെയ്യുന്നത് എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ ചാസ്യ സർവാർഹവകർമ്മശാലിന ഹവം യുദ്ധം, ആ യുദ്ധത്തിനായിട്ട് പ്രമാപണേമേ മതിരത്ര ജായതേ. ഇവൻ്റെ ആ പരാക്രമവും തേജസ്സും ഇങ്ങനെ കണ്ടപ്പോൾ ഹനുമാനടക്കം തോന്നി ഇത്ര എങ്ങനെയപ്പോൾ ഇവനെ കൊല്ലുക. ആ തേജസ്സുണ്ട് മുഖത്ത്, ഉദയസൂര്യനെ പോലെ വിളങ്ങുന്നവനാണ്. രാവണനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളത്രേ അക്ഷകുമാരൻ. അല്ല ഭംഗിയുണ്ട് കാണാമെന്നാ പറയുക, ഹാൻസം എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുമല്ലോ. അത്ര തേജസ്വിയായിട്ടുള്ള ഇവനെ കൊല്ലണ്ടേ ഇപ്പം ഈശ്വര? കൊല്ലാണ്ടിരിക്കാൻ പറ്റുമോ? കൊല്ലാണ്ടിരിക്കാനും പറ്റില്ല. തേജസ്സും ഭംഗിയും ആ ഒത്ത ശരീരം ഇങ്ങനെ കണ്ടപ്പോൾ എങ്ങനെ കൊല്ലുക എന്ന് ഒരു നിമിഷം ഹനുമാൻ ചിന്തിച്ചു. അയം മഹാത്മാച മഹാംച വീരത, മഹാത്മാവ് തന്നെയാണ് കേട്ടോ. ഇത്രയും ചെറുപ്പത്തിൽ തപസ് ചെയ്ത് ആകാശത്തിൽ നിന്നിട്ട് യുദ്ധം ചെയ്യാനുള്ള കഴിവുണ്ടാക്കിയില്ലേ? സ്വർണ്ണത്തേരിലിങ്ങനെ യാത്ര ചെയ്യുക, ആകാശത്ത് കൂടെ ഇങ്ങനെ സഞ്ചരിക്കുക, ശത്രുക്കളെ നിഷ്പ്രയാസം ഇങ്ങനെ നേരിടുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ തപശക്തി കൊണ്ട് നേടിയിട്ടാണ് ഈ ആകാശത്തിൽ നിൽക്കാനുള്ള കഴിവ്. സമാഹിതച്ചാതി സഹശ്ച സംയുഗേ അസംശയം കർമ്മഗുണോദയാദയാൽ സ നാഗയക്ഷർ മുനിഭിച്ച പൂജിതാം. ആരാണ് അക്ഷകുമാരൻ? യക്ഷന്മാര് മുനിമാര് മുതലായിട്ടൊരാൾ കൂടി പൂജിതനാത്രേ. ആ രാക്ഷസനായിട്ട് ബിലാലൊക്കെ പൂജിക്കപ്പെടണമെങ്കിൽ കുറച്ച് കേമത്തുണ്ടാവേണ്ട പറ്റൂ. അല്ലാണ്ട് ആരെങ്കിലും രാക്ഷസന്മാരെ രാവണനെ പൂജിക്കലുണ്ടോ? ആരെങ്കിലും കുറച്ച് രാവണനെ പൂജിച്ചളാൻ വിചാരിക്കലില്ല. പക്ഷേ ഇവിടെ രാക്ഷകുമാരനെ മഹർഷിമാർ പൂജിച്ചു. നാഗയക്ഷേർ മുനിബി ച പൂജിത. മുനിമാരെ, നാഗന്മാരെ, യക്ഷന്മാര് ഇവർ കൂടി ബഹുമാനിക്കപ്പെട്ട ഇവനെ ഈശ്വര അത് കേമൻ തന്നെയാണ് എന്നിങ്ങനെ മനസ്സിൽ വിലയിരുത്തി. ഇവന്റെ പരാക്രമം അസുരന്മാരെ വിറപ്പിക്കും, ദേവന്മാരെ വിറപ്പിക്കും, ലോകത്തിൽ ആരെ കണ്ടോ അവരെയൊക്കെ വിറപ്പിക്കുന്ന പരാക്രമശാലിയാണ്. സകല്ലയം നാഭിഭവേദുപേക്ഷിത പരാക്രമോ ഹസ്തരണേഭി വർദ്ധതേ പ്രമാപണം ഹസ്തമമദ്യരോചതേ ന വർദ്ധമാനോഗ്നിരുപേക്ഷിതം ക്ഷമാ. പറയാണ്, വെറുതെ ഇവനെ വിട്ടുപോവാൻ പറ്റില്ല. ഉപേക്ഷ വിചാരിച്ചാൽ അവൻ നമ്മളെ തോൽപ്പിക്കും. അതെങ്ങനെയായാലും സമ്മതിക്കാൻ പറ്റില്ലല്ലോ. അഗ്നി ആളി കത്തുമ്പോൾ സാരില്ല വിചാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? രസമുണ്ട് കേട്ടോ കത്തിന് കാണാൻ എന്ന് വിചാരിച്ചാൽ എന്താണ്ടാവുക? ഒക്കെ ഭസ്മാവും. ഇവനെ ഇപ്പോൾ കൊല്ലുന്നത് തന്നെയാണ് നല്ലത്. വർദ്ധമാനോ അഗ്നി, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയെ കേവലം കൗതുകത്താൽ ഉപേക്ഷിച്ചാൽ സർവം ഭസ്മമാക്കുന്നത് പോലെ അത് ഉപേക്ഷിച്ചുകൂടാ, അതിനെ ഇല്ലാണ്ടാക്കന്നെ വേണം, വേണ്ടേ? അപ്പം അതേപോലെ ഇവിടെ എന്ത് വേണം? ഇവൻ്റെ കഥ കഴിക്കുക തന്നെ. പ്രമാപണം ഇല്ലാണ്ടേക്കണം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല എന്നിങ്ങനെ ചിന്തിച്ച് ആ തേജസ്സും ഭംഗിയും ഒക്കെ ഇങ്ങനെ കണ്ട് ഒരു നിമിഷം ഇങ്ങനെ ചിന്തിച്ചു, എങ്ങനെ ഇവനെ കൊല്ലുക. അടുത്ത നിമിഷം ചിന്തിച്ചു, കൊല്ലണം. കാരണം പുറഞ്ഞു കാണാൻ പറ്റുന്ന ആളല്ല, അല്ല എന്ത് ചെയ്യും, തന്നെ തന്നെ വധിക്കും, അതിനുള്ള ശക്തിയൊക്കെ ഉണ്ടവന്. അതുകൊണ്ട് ഇവനെ ശരിയാക്കണം, വധിക്കണം. ഇതി പ്രവേഗം തു പരർതർക്കയൻ സ്വകർമ്മയോഗം ച വിധായ വീര്യവാൻ ചകാരവേഗം തു മഹാബല തഥാ മതിഞ്ച ചക്രേസ്യ വധേ മഹാകവി. അങ്ങനെ ഇവനെ വധിക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ തീരുമാനിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? 8 കുതിരകളെ ആദ്യം അങ്ങോട്ട് വധിച്ചു എന്ന് പറയണം. ജഘാന വീരപ്പതി വായുസേവിതേ തലപ്രകാരൈ പവനാത്മജകവി സതസ്യതാൻ അഷ്ടവരാൻ മഹാഹയാൻ. ഹയം കുതിര, അഷ്ടഹയാൻ 8 മഹാകുതിരകൾ, ഗംഭീര ശക്തന്മാരായിട്ടുള്ള വേഗമുള്ള കുതിരകളാണ്.
അസാധാരണ മാഹാത്മ്യമുള്ള കുതിരകളാണ് അവർ. അങ്ങനെയുള്ള കുതിരകളെയാണ് അക്ഷകുമാരനൊക്കെ കൊടുക്കുള്ളൂ രാവണന. പുത്രനല്ലേ, ഏതെങ്കിലും ഒരു കുതിരയെ കൊടുത്താൽ പോരാന്ന് വിചാരിച്ച് മഹാഹയാൻ അതിശക്തിശാലികളും വേഗതയുള്ളതുമായ ലക്ഷണമൊത്ത ആ 8 കുതിരകളെ ഹനുമാൻ ആദ്യം കൈത്തലം കൊണ്ട് അടിച്ചാണ്ട് കൊന്നു എന്ന് പറയണം. അടി കിട്ടേണ്ട പോലെ കിട്ടിയ അടി തന്നെ കഴിയുന്നതാണ്. മൃഗങ്ങളായാലും മനുഷ്യനായാലേ അടി അങ്ങനെ അടിച്ചു, കൈത്തലങ്ങൾ പരത്തി ആ മുഖത്തങ്ങോട്ട് അടിച്ചില്ലേ കുതിര നൊരയും പതിയായിട്ട്. 8 കുതിരകളുടെ കഥ വളരെ പ്രയാസം കൂടാതെ തന്നെ ഹനുമാൻ ആദ്യം തീർന്നു. അപ്പം എന്തുണ്ടായി? ആ തേര് തകർന്ന് കഷ്ണം കഷ്ണമായിട്ട് പ്രഭന്നനീട പരിവൃത്ത ഗൂപര, തേരിൻ്റെ ആ മോപ്പെട്ടുള്ളതായിട്ടുള്ള കൂമ്പാരം കൂർത്തതും അതുപോലെ 2 ചക്രങ്ങളെ ബന്ധിപ്പിക്കുന്ന അക്ഷവും അച്ചുതണ്ടും തകർന്ന് ആ തേര് ഛിന്ന ഭിന്നമായിട്ടിതാ ഭൂമിയിലേക്ക് ഇങ്ങോട്ട് പതിച്ചു. ആകാശത്താണ് തേര് നിൽക്കണത്. ആകാശത്ത് കൂടെ പോണ തേര്, രാവണൻ അങ്ങനെയല്ലോ സീതയെ കൊണ്ടുപോയേ. പണ്ട് അങ്ങനത്തെ തേരുണ്ട്, ആകാശത്ത് കൂടെ സഞ്ചരിക്കണ തേരുണ്ട് എന്നാ. അത് തകർന്നതാ ഭൂമിയിലേക്ക് ഇങ്ങോട്ട് പതിച്ചു. തൃപ്പപാത ഭൂമോ അഥവാ ചിരംബരാൽ, കുതിരകളൊക്കെ ഹനിക്കപ്പെട്ട് ആകാശത്തേക്കിതാ ആ വീണു. തേര് തകർന്നു, കുതിര മരിച്ചു. ഇനി എന്ത് വേണം? അക്ഷകുമാരൻ്റെ കഥ കഴിക്കാണ്ട് സതം പരിത്യജമകാരദോരതർത്തകാർമുഖ ഖഡ്ഗതരക്കമുത്പതൻ, വാള് കയ്യിൽ പിടിച്ച് ആ അക്ഷകുമാരൻ ആകാശത്തേക്ക് കുതിച്ചു. തേരിങ്ങോട്ട് വീണതുകൊണ്ട് ഒപ്പം വീണതൊന്നുമില്ല. തേര് വിട്ടു, താനാകാശത്തേക്ക് ഉയർന്നു. ഋഷിയെ പോലെ ആകാശത്തേക്ക് കുതിച്ചു. അതിൻ്റെ ശക്തിയുണ്ട്, സിദ്ധിയുണ്ട് എന്നാ. അവർക്കില്ലേ ആകാശത്തേക്കൊക്കെ ഇങ്ങോട്ട് പറ്റാൻ വാളും കയ്യിൽ പിടിച്ച് ആകാശത്തേക്ക് ഇങ്ങോട്ട് ഉയരുകയാണ് അക്ഷകുമാരൻ. എല്ലാവരും അത്ഭുതപ്പെട്ടു. അപ്പം എന്ത് ചെയ്തു? കപിത്തതാസ്ത്രം വിരചണ്ഡമംബരേ പതത്രിരാജാനിലസിദ്ധസേവിതേ സമേത്യതം മാരുതവേഗ വിക്രമ ക്രമേണ ജഗ്രാഹജ പാദയോർദൃഢം. ഇവിടെ ഒറ്റ വഴിയുള്ളൂ, കാല് കൂട്ടിയിട്ട് ഇങ്ങോട്ട് പിടിച്ചു ഹനുമാൻ. രണ്ട് കാലും മുറുകെ പിടിച്ചിട്ട് പിന്നെ എന്താ വെച്ചിട്ടാ ഗരുഡൻ പാമ്പിനെ ചുഴറ്റണത് പോലെ ചുഴറ്റി. ഈ ചർക്കയൊക്കെ തിരിയണ സമയത്തുണ്ടല്ലോ, മെല്ലെ മെല്ലെ അങ്ങോട്ട് വേണ്ടിട്ട് സ്പീഡ് കൂട്ടിയിട്ട് ചുഴറ്റി ചുഴറ്റി ചുഴറ്റിയിട്ട് ഒരൊറ്റ ഏറ്. ഇപ്പം പറയുകയാണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീൻ തിരിയണ പോലെ എന്നൊക്കെ പറയാം അല്ലേ? ഉമ്മ അതിവേഗം ഇങ്ങോട്ട് ചുഴറ്റി എന്നാണ്. ചുഴറ്റിയപ്പോഴേക്ക് എന്തായി? ചിന്ന ഭിന്നായില്ലേ? സന്ധിയൊക്കെ പിന്നെ സന്ധിബന്ധങ്ങളൊക്കെ അറ്റ സതം സമാരുത്യ സഹസ്ര ചക്കബി മഹോരഗംഗ്രിക്ക ഇവണ്ടജേശ്വര നമോച വേഗാൽപിതുല്യ വിക്രമോ മഹീതലേ സംജതി വാനരോത്തമാ. വാനരോത്തമനായിരിക്കുന്ന ഹനുമാൻ കാല് പിടിച്ചിങ്ങോട്ട് വട്ടം ചുഴറ്റി പലവട്ടം, ഒരു പ്രാവശ്യം ഒന്നുമില്ല 1000 വട്ടം നമ്മുടെ പറഞ്ഞിരിക്കണു. കുറേ പ്രാവശ്യം ഇങ്ങോട്ട് വട്ടം ചുഴറ്റിയിട്ട് നിലത്തൊരൊറ്റടി. അതോടുകൂടി പിന്നെ ബാക്കി ഉണ്ടാവുമോ? 4 ചുഴട്ടലും ഒരടിയും കിട്ടിയാൽ പിന്നെ ഉണ്ടോ അവിടെ ബാക്കി ഉണ്ടാവണു? സഭഗ്നബാഹൂരു കട്ടിപ്പയോധര, അരക്കെട്ടും സന്ധിബന്ധങ്ങളും കയ്യിൻ്റെ ഭുജങ്ങളും ഒക്കെ ഛിന്ന ഭിന്നമായി. ശരന്നസ്യാംഗ നിർമ്മിതാത്തിലോചന ശരന്നസ്യ നിർമ്മിത അസ്ഥിലോചന, നുറുങ്ങിയും കണ്ണൊക്കെ തകർന്ന് പുറത്തേക്ക് ഒഴുകി ചോരയൊലിച്ച് ഛിന്ന ഭിന്നമായിട്ട് ആ രാക്ഷസൻ തളർന്ന് വീണു എന്ന് പറയണം. ശരന്നസ നിർമ്മിത അസ്ഥിലോചന, ആ മഥിതാസ്ഥിലോചന. മഥിതം എന്ന് പറഞ്ഞാൽ ആകപ്പാടെ കശക്ക എന്ന് പറയുമല്ലോ നമ്മൾ മലയാളത്തിൽ കശക്ക. മഥിത അസ്ഥിലോചന, അസ്ഥി കണ്ണ് മുതലായിട്ടതെല്ലാം കൂടെ മശക്കി ഇങ്ങോട്ട് കശക്കി എറിഞ്ഞ് ഒരൊറ്റ അടി രാക്ഷസൻ നിലത്ത് മരിച്ചു വീഴുകയും ചെയ്തു. അതിനുശേഷം നിലത്തിട്ടിട്ട് അങ്ങോട്ട് അരച്ചു. മഹാകബിർ ഭൂമി തലേ നിപീഠ്യതം ചകാര രക്ഷോധിപതിർ മഹിംഭയം. നിലത്തിട്ടിട്ട് ഇങ്ങോട്ട് അരയ്ക്കുക. ഈ ശലഭങ്ങളെയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് അരയ്ക്കൂലോ ചിലപ്പോൾ ദേഷ്യം വന്നാൽ ആനയൊക്കെ ഇങ്ങോട്ട് ഇല്ലേ, വണ്ടിനെയും ശലഭത്തിനെയൊക്കെ ഇട്ടിട്ട് അരയ്ക്കണ പോലെ. ആ വിസ്മയത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ നോക്കി നിന്നു. എന്താ ഇപ്പം താങ്കൾ ഈ കാണുന്നത്? രാവണപുത്രനായിരിക്കുന്ന അക്ഷകുമാരനെ ഒരു ഈച്ചയോ കൊതുവിനെയോ അരയ്ക്കണ പോലെ നിലത്തിട്ടിട്ട് അങ്ങോട്ട് അരയ്ക്കുക. എന്തൊരു അത്ഭുതമാണ് ഹനുമാൻ ചെയ്തത്. അത്ഭുതങ്ങളായിട്ടുള്ള ആ കർമ്മത്തെ കണ്ടു എല്ലാവരും വാഴ്ത്തി. നികത്യതം വജ്രസുതോപമം രണേ കുമാരമക്ഷം തജോപമേക്ഷണം. കുമാരനായിട്ടുള്ള അക്ഷനെ വധിച്ചതുകൊണ്ട് എല്ലാവരും അത്ഭുതത്തോടുകൂടി നോക്കി. തദേവ വീരോ അഭി ജഗാമ തോരണം കൃതക്ഷണകാല ഇവ പ്രജാക്ഷേ. മറ്റൊരു കാലൻ എന്ന് തോന്നുമാറ് ആ ഹനുമാൻ ഗോപുരത്തിൻ്റെ പുറത്ത് കയറി അവിടെ ഇരിക്കുകയും ചെയ്തു. അക്ഷകുമാരൻ്റെ കഥയും കഴിഞ്ഞു എന്നാണ്. ഇനി ആരാ ഉള്ളത് ചോദിച്ചാൽ ഇന്ദ്രജിത്താണ്. അടുത്ത പുത്രനായിട്ടുള്ള ഇന്ദ്രജിത്തിനെ ബ്രഹ്മാസ്ത്രബന്ധനം കൊണ്ട് ഹനുമാനെ ബ്രഹ്മാസ്ത്രം കൊണ്ട് ബന്ധിക്കുന്ന കാര്യമാണ് അടുത്തതായിട്ട് ചെറിയൊരു യുദ്ധം ഇവിടെ ഹനുമാൻ തന്നെ കഴിച്ചിരിക്കണു. ഈ കേമായിട്ടുള്ള യുദ്ധം വരണേ ഉള്ളൂ. ട്രെയിലർ യുദ്ധം ദാ ഹനുമാൻ തന്നെ ഇവിടെ തുടങ്ങി വെച്ചു. അടുത്ത ഇന്ദ്രജിത്തിൻ്റെ ബ്രഹ്മാസ്ത്രത്തിനെ ബന്ധിക്കണു. അതുകൊണ്ടാണ് ഹനുമാൻ രാവണൻ്റെ മുമ്പിലെത്തണത്. ഇനി അത്തരം രംഗങ്ങളാണ്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതത്വ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.